ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ തിരുനെല്ലിയുടെ ഗ്രാമഭംഗി ആസ്വദിക്കാൻ വേണ്ടി തിരുനെല്ലിയിലേക്ക് നമ്മൾ യാത്ര ഇരിക്കുക കേട്ടോ. നമ്മളന്ന് പോകുന്ന വഴിക്ക് കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മളിന്ന് ഇറങ്ങുക. ഇന്ന് അമ്പുവിന് ഒഴിവ് ദിവസം കൂടി ആയതുകൊണ്ട് അമ്പുവിനെയും കൂട്ടിയിട്ടുണ്ടെന്ന് യാത്രയിലേക്ക്. കാരണം കുറേ ദിവസങ്ങളായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അമ്പുവിനെ ഞങ്ങൾ എവിടെയും കൊണ്ടുപോക്കില്ല. കാരണം ജലദോഷമൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിലൊന്നും പോകാൻ പറ്റാത്തൊരു കാരണം ഉള്ളതുകൊണ്ട് തന്നെ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞങ്ങളെന്തായാലും കുറച്ച് തീരുമാനങ്ങളെടുത്ത് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇനി നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന വഴിക്ക് ഞങ്ങളൊരു കൂട്ടുകാരനെയും കൂട്ടി അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് വയനാട് നെയ്ത്ത് ഗ്രാമത്തിൽ കയറണം. എൻ്റെ ക്വാർട്ടേഴ്സ് അവിടെയാണ്. ആ ക്വാർട്ടേഴ്സിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറി അങ്ങനെ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങുന്നത്. അപ്പോൾ ആ വണ്ടി അങ്ങനെ എടുത്തു. നമ്മൾ ആ വഴിക്കെത്തി. നമ്മൾ കാക്കവയൽ പ്രദേശത്തെത്തി. കാക്കവയൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വയനാട് നെയ്ത്ത് ഗ്രാമത്തിൻ്റെ കമ്പനിയാണ്. എൻ്റെ സ്ഥാപനമാണ്, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനുള്ളിലാണ് ക്വാർട്ടേഴ്സ് ഉള്ളത്. ആ ക്വാർട്ടേഴ്സിലേക്കും കയറി അങ്ങനെ അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതാണ് വയനാട് നെയ്ത്ത് ഗ്രാമം എന്ന് പറയുന്ന നമ്മളെ സൊസൈറ്റി, നമ്മളെ തുണി നെയ്ത്ത് കേന്ദ്രമാണ്. വയനാട് ജില്ലയിലുള്ളൊരു നെയ്ത്ത് ശാലയാണ്, തുണി നെയ്യുന്ന ശാലയാണ്. കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കാണാനും കൂടി എല്ലാവരും ക്ഷണിക്കുകയാണ്, കാണാത്തവരുണ്ടെങ്കിൽ. അമ്പൂര് ഭയങ്കര സന്തോഷമാണ് ഇന്ന്. അവനെ പുറത്തേക്ക് ഇറക്കിയത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് ആശാനുള്ളത്. അപ്പം ഇനി നെയ്ത്ത് ഗ്രാമത്തിൽ പോയി നമ്മൾ ക്വാർട്ടേഴ്സിൽ പോയി ഡ്രസ്സൊക്കെ മാറി ഇതാ ഞങ്ങൾ വീണ്ടും പനവല്ലി വഴിക്കാണ് ഞങ്ങൾ തിരുനെല്ലിയിലേക്ക് പോകുന്നത്. അതുപോലെ പനവല്ലി വഴിക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ തിരുനെല്ലി എത്താറാകുമ്പോൾ നമ്മളൊരു വയൽ പ്രദേശമുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ കുറച്ച് പൂവെല്ലാം കണ്ട് അമ്പൂവിന് കുറച്ച് പൂവെല്ലാം പറിക്കണം, അമ്പൂവിന് അച്ചമ്മയ്ക്ക് കൊടുക്കാനാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അതാ ഒരു KSRTC ഇങ്ങനെ മലനിരകളെ തഴുകി ഉണർത്തിക്കൊണ്ട് ഇങ്ങനെ കടന്നു വരിക കേട്ടോ, KSRTC bus. അപ്പോൾ അതിൻ്റെ ഒരു സീനറിയും കൂടെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കാരണം നല്ലൊരു ഭംഗിയുണ്ട്, അത് ബസ് ഇങ്ങനെ കടന്നു വരുന്നത് കാണാൻ വേണ്ടി നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ആ ബസ്സും കൂടെ അങ്ങനെ നമ്മളത് ക്യാമറയിലേക്ക് പകർത്തിയിട്ട് കൊണ്ടുവന്നു. പിന്നെ അങ്ങോട്ടേക്ക് നല്ല നല്ല രീതിയിലുള്ള നല്ല സീനറിയുള്ള സ്ഥലങ്ങളാണ് തിരുനെല്ലി എന്ന് പറയുന്ന പ്രദേശം. കാരണം ഒരുപാട് മലനിരകൾ, ബ്രഹ്മഗിരി മലനിരകൾ എന്ന് പറയുന്ന മലനിരകളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ് ബ്രഹ്മഗിരി തിരുനെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ തിരുനെല്ലി അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളിങ്ങനെ ഗ്രൗണ്ടിലിങ്ങനെ ഈ മഴ നനഞ്ഞുകൊണ്ട് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു സീനറിയാണ് ആ കാണുന്നത്. കാരണം അതൊക്കെ പരിചയക്കാരാണ് കേട്ടോ, നമ്മളെ പരിചയക്കാരും കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ കളിക്കുന്നത്. എന്നാൽ ഞങ്ങളെ മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നെട്ടറയ്ക്ക് പോകുന്ന വഴി, നെട്ടറ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോകുന്ന വഴി നമ്മൾ ഈ നല്ലൊരു കാളിന്ദി പുഴയും അതിൻ്റെ ഭംഗിയും കാര്യങ്ങളും, കുത്തിയൊലിച്ച് വരുന്ന കാളിന്ദി പുഴ, നല്ല തെളിഞ്ഞ വെള്ളം, ആ മലനിരകൾ, ബ്രഹ്മഗിരി മലനിരയാണ് ആ മഞ്ഞ് മൂടി കിടക്കുന്ന കാണുന്നത്. അപ്പോൾ അതിൻ്റെ താഴ്വാരത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല നല്ല രീതിയിൽ കഴിഞ്ഞ 2-3 വർഷത്തോളം മുമ്പ് റോഡ് പണി പൂർത്തിയാക്കിയ റോഡാണ്. ആ റോഡ് കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രദേശമാണ്, കണ്ടിരിക്കാൻ നല്ല ഭംഗിയുള്ള പ്രദേശമാണ്. കാരണം ഒരുപാട് സഞ്ചാരികൾ വരുന്നൊരു പ്രദേശം കൂടിയാണ്. കണ്ടില്ലേ, നമ്മുടെ ബ്രഹ്മഗിരി മലയാണ് ആ മഞ്ഞ് പുതച്ച് നിൽക്കുന്നത്.
നല്ല കോടയും കാര്യങ്ങളൊക്കെയുള്ള ഒരു പ്രദേശം. ഈ മഴയാണ് നമ്മളെ പറ്റുന്നത്. കാരണം മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തന്നെ മഴ ലഭിക്കുന്നൊരു സ്ഥലം കൂടിയാണ് ഈ തിരുനെല്ലി എന്ന് പറയുന്നത്. അതാണ് നമ്മൾ നെട്ടറ പാലം. നെട്ടറ പാലം നല്ല ഭംഗിയുള്ള പാലമാണ്. കാരണം ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കാനും ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നൊരു സ്ഥലമാണ് ഈ കാണുന്ന പ്രദേശം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ആ സ്പെൻഡ് ചെയ്തുകൊണ്ട് അമ്പത് ആ റോട്ടിൽ കൂടെ ഓടി നടക്കുന്ന പാലത്തിൻ്റെ ഫുട്പാത്ത് കൂടെയാണ് ഓടി നടക്കുന്നത്. അവന് ഭയങ്കര സന്തോഷമുള്ളത് ദിവസം കൂടിയാണെന്ന്. കാരണം കുറേ ആയിട്ട് എങ്ങോട്ട് ഇറക്കാത്തത് കൊണ്ട് തന്നെ നല്ല സന്തോഷമുണ്ട് അവന്. ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് വീക്ഷിക്കുമ്പോൾ, കാരണം നല്ല രീതിയിൽ നല്ല നമ്മളെ കാളിന്ദിയെ നല്ല രീതിയിൽ പിന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു പിന്നെ പാലമാണിത്. കാരണം അത്ര ഭംഗിയായിട്ടാണ് ആ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നതെന്നറിയോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ടിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോൾ സതിയേട്ടൻ്റെ ചായക്കടയുണ്ട്. അപ്പോൾ ഞാൻ ആ ചായക്കടയിൽ നിന്ന് ഒരു 3 ചായയും പറഞ്ഞ് അമ്പൂനൊരു ഡയറി മിൽക്കെല്ലാം വാങ്ങിക്കൊടുത്ത് ഞങ്ങളവിടെ നിൽക്കുകയാണ്. അപ്പം മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാനത് കാറ് പാലത്തിൻ്റെ അപ്പുറത്താണ് നിർത്തിയത്. ആ കാർ എടുക്കാൻ വേണ്ടി ഞാനങ്ങനെ പോയി. ആ കാർ എടുത്തിട്ട് തിരിച്ചു വന്നിട്ട് വേണം ഞങ്ങളിനിപ്പോൾ കാളിന്ദിയുടെ ഒറിജിനലായ അതിൻ്റെ താഴ്വാരയിലേക്ക് പോകാൻ. അല്ലെങ്കിൽ ബ്രഹ്മഗിരിയുടെ താഴ്വരയിലാണ് നമ്മൾ കാളിന്ദി ഉത്ഭവിക്കുന്നത്. ആ കാളിന്ദിയുടെ കുറച്ചുകൂടെ മേൽഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല അടിപൊളിയായി പിന്നെ ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് നീങ്ങാൻ വേണ്ടിയാണ് കാറെടുത്ത് ഞങ്ങൾ പോയിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞു ആ അമ്പുവിന് വീണ്ടും പിന്നെ മഴയത്തിറങ്ങി കളിക്കണം എന്നുള്ളൊരു ഭയങ്കര വാശിയാണ്.
വണ്ടി വരുവേ, വണ്ടി വരുവേ, നീ പോണ്ട. അവിടെ ഇരിക്കണം അവിടെ.
ആ വാശിയിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എടാ
കാരണം മഴയത്ത് എങ്ങനെയെങ്കിലും ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ആക്കണം എന്നാണ് അവൻ്റെ ധാരണ. മഴയത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ജലദോഷം പിടിക്കൂലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പിടിച്ചു വെക്കുന്നത്.
നിന്നെ വിടില്ല.
എന്നാൽ അവനത് സമ്മതിക്കുന്നില്ല. അവന് ഭയങ്കര വാശിയും പിന്നെ ഭയങ്കര സന്തോഷവും അതൊക്കെ കൂടിയാണ് ആശാൻ്റെ മുഖത്തുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി എടുത്തു. അതിലിങ്ങനെ വണ്ടി കയറി ഞങ്ങൾ കാളിന്ദിയിലേക്ക് എത്തി. കാളിന്ദിയിലെത്തിയപ്പോൾ ആദ്യം വന്ന പാടെ കാണുന്നത് അവിടെയുള്ള കുറച്ച് കുട്ടികൾ ആ പുഴയെ മുറിച്ച് കടക്കുകയാണ്. ആ കുത്തിയൊലിച്ച് വരുന്ന കാളിന്ദി പുഴയെ ഇക്കരയിൽ നിന്ന് അക്കരയിലേക്ക് നീന്തി കടക്കുകയാണ് ഈ കുട്ടികൾ ചെയ്യുന്നത്. കാരണം അവർക്ക് പേടിയുണ്ടാവില്ല. കാരണം നമുക്ക് കാണുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാകും. കാരണം ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. പുഴയ്ക്ക് നല്ല ശക്തിയുണ്ട്, നല്ല കുത്തിയൊലിച്ച് വരുന്നൊരു പുഴയാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണെങ്കിൽ പോലും നല്ല തണുപ്പ് കൂടിയ ഒരു പ്രദേശമാണ്, വെള്ളമാണ്. അപ്പോൾ ആ പുഴയുടെ കുറുകെയാണ് കണ്ടില്ലേ എത്ര നല്ലോണം അവർ നീന്തി ഇറങ്ങി അക്കരയ്ക്ക് പോകുന്നതെന്നറിയോ. നമുക്ക് കണ്ടിരിക്കുന്ന നമുക്കൊരു പേടിയുണ്ടെങ്കിൽ പോലും അവർക്ക് ആ പേടിയും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നു, ആ കാഴ്ചകളൊക്കെ കണ്ട് നിന്ന് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് നമ്മൾ ആ പാലം ചെറിയൊരു കൈവരിയുള്ളൊരു പാലമുണ്ട്. ആ പാലത്തിലേക്ക് നമ്മളിങ്ങനെ കയറുകയാണ്. ആ പാലത്തിനോട് അപ്പുറത്ത് കടന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിലിറങ്ങി കളിക്കാൻ പറ്റിയൊരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊരു പേടിയുണ്ട്. എന്നാൽ ഇവനെയൊക്കെ കൊണ്ട് പോകണ്ടേ, അമ്പൂനെയൊക്കെ കൊണ്ട് പോകേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ട് അമ്പൂന് ചെളി കണ്ടപ്പോഴേക്കും അവന് ചെളി കൂടെ ഭയങ്കര ഉഷാറിൽ നടക്കുകയാണ്. എന്നാൽ കുറച്ച് കഴിയുമ്പോഴേക്കും അട്ടയുണ്ടാവും. അട്ട കയറാതിരിക്കാൻ വേണ്ടിയൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ അവന് ചെളിയിലൂടെ ഓടിക്കളിക്കാൻ ഭയങ്കര ചെളി കളിച്ച് അത് കഴിഞ്ഞ് വന്നിട്ട് ആ കല്ലിൻ്റെ മുകളിൽ ചെറിച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളത്തിൽ കാലൊക്കെ കഴുകി പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും പിടിച്ചു വലിച്ച് കൊണ്ടുപോയി കാല് കഴുകി. ആ കാളിന്ദിപ്പുഴ ഇങ്ങനെ ഒരു രൗദ്രഭാവവും ഇല്ലാതെ ഒഴുകിയാണ്. നല്ല അടിപൊളിയായി നല്ല ഭംഗിയോടെ നല്ല തിരുനെല്ലിയുടെ കാളിന്ദിയുടെ ഭംഗിയോടെ ഒഴുകുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ പതുക്കെ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞു, അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി തിരുനെല്ലി കാട്ടിലൂടെ ബാക്കിയുള്ള യാത്രയാണ്. ഇനി കുറച്ച് നേരം നമുക്ക് ആ തിരുനെല്ലിയുടെ ഭംഗി ഒന്ന് കാണാം. അതാ നമ്മൾ നോക്കുമ്പോൾ അതാ കാണുന്നൊരു മാന്. വേറെ കാഴ്ചകളൊന്നും കാണാൻ കഴിഞ്ഞില്ല, കാരണം ആനയോ മറ്റുള്ള മൃഗങ്ങളൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഒരു പുള്ളി മാനാണ് ആ നിൽക്കുന്നത്. ആശാൻ എന്തായാലും നല്ല രീതിയിൽ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്ന് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിന്ന് തന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് നമ്മൾ കാടിൻ്റെ കൂടുതൽ ഭംഗികൾ ആസ്വദിക്കുന്നതിന് വേണ്ടി ഇതാ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല നല്ല രീതിയിൽ ക്യാമറയിൽ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഒപ്പിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് കാടിൻ്റെ ഭംഗി. ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് കൂടുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തോന്നുന്നൊരു പ്രദേശമാണത്. കാരണം എന്താ പറയാന്നറിയില്ല, ഭയങ്കര ഭംഗിയാണ്, നല്ല വൈബാണ് നമ്മൾ ഈ കാട്ടിലൂടെ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളിതാ അപ്പപ്പാറ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരാറായി, എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞു, ഫോറസ്റ്റ് ഓഫീസിലും കഴിഞ്ഞ് ഞങ്ങളതൊരു യൂക്കാലിയൊക്കെ നട്ടുപിടിപ്പിച്ച തേക്കും തോട്ടത്തിൻ്റെയും ഒരു സൈഡ് തേക്കും തോട്ടവും ഒരു സൈഡ് യൂക്കാലിയും ഉള്ള ഒരു പ്രദേശത്തിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ. അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നത്തെ ഒരു ദിവസം അങ്ങനത്തെ ഒരു ദിവസമായതുകൊണ്ട്, സൺഡേ ആയതുകൊണ്ടും ഞങ്ങൾ പരമാവധി എവിടെയെങ്കിലും ഒന്ന് പോയി എന്ന് കറങ്ങി വരണം എന്നുള്ള ധാരണയിൽ ഞങ്ങൾ വന്നതാണ് ഇങ്ങനെ. അപ്പോൾ വന്നപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭംഗി കൂടുതലാണ് കാടിന്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊരു സുഹൃത്താണ് ആ കാറും കൊണ്ട് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ കൂടെ വന്ന എൻ്റെ അനിയൻ്റെ ഒരു സുഹൃത്താണ് ആ കാറും കൊണ്ട് അവിടെ നിന്നത്. അപ്പോൾ അവനോട് കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞു, നമുക്ക് അതൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവനെ കണ്ട് അങ്ങനെ കണ്ട് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളിതാ തെറ്റ് റോഡ്, നമ്മൾ തിരുനെല്ലി തോൽപ്പെട്ടി തിരിയുന്നൊരു തെറ്റ് റോഡാണ്. ഈ തെറ്റ് റോഡ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മളെ എല്ലാവർക്കും കണ്ട ആൾക്കാർക്കറിയാം അവിടെ ഒരു ഉണ്ണിയപ്പക്കടയുണ്ട്. നമ്മളെ കുട്ടേട്ടൻ്റെ പഴയൊരു കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കട. നമ്മൾ ഇതിൽ പോകുന്ന ആൾക്കാർ എന്തായാലും ഒരു ഉണ്ണിയപ്പെങ്കിലും മേടിച്ച് കഴിക്കാതെ പോകാറില്ല. വരുന്ന ആൾക്കാർ അവർക്ക് കൃത്യമായിട്ട് അറിയാം. അത് കഴിഞ്ഞ് ഞങ്ങൾ കാട്ടിക്കൂടെ ഇങ്ങനെ വീണ്ടും യാത്രയാണ്. എന്തോ നല്ല ഭംഗിയല്ലേ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഒരു മാനവിടെ നിൽക്കുന്നുണ്ട്. ആ മാനിനെയും ഞങ്ങൾ ക്യാമറയിൽ തന്നെ ഒപ്പിയെടുത്തിട്ടുണ്ട് കൃത്യമായിട്ട്. വേറെയും കൂട്ടത്തോടെ മാനുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആ മാനുകളെ നമുക്ക് കാണാൻ കഴിയില്ല. ഞങ്ങൾ വണ്ടി നിർത്തിയപ്പോഴേക്കും ബാക്കിയുള്ള മാനുകളൊക്കെ ഓടി. ഇവൻ മാത്രം ഒറ്റയ്ക്ക് നിന്ന് ഞങ്ങൾക്ക് നോക്കി ഞങ്ങൾ ഫോട്ടോ എടുത്തു എന്നുള്ള ധാരണയിലായിരുന്നു. അങ്ങനെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ ആ അമ്പു വണ്ടിയിൽ കിടന്ന് ഉറക്കമായി. അത് ഭയങ്കര ക്ഷീണമായി, കാരണം കുറേ നടന്നല്ലോ അതുകൊണ്ട്. അങ്ങനെ ഞങ്ങളിതാ വന്നു കാട്ടിക്കുളം ടൗണിലേക്ക് എത്തിച്ചേർന്നു. കാട്ടിക്കുളം ടൗണിൽ എത്തിച്ചേർന്ന് അങ്ങനെ ബാക്കി അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച്, അവിടെ നിന്ന് ചായയെല്ലാം കുടിച്ച് വരണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ കാട്ടിക്കുളം ടൗണിലേക്ക് എത്തുന്നത്. കാട്ടിക്കുളം ടൗണിലെത്തി അവിടെ നിന്ന് നമ്മൾ കുഞ്ഞാട്ടൻ്റെ ചായക്കട, ഒരു ചെറിയൊരു വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് തുറക്കുന്ന ഒരു തട്ടുകട തന്നെയാണ് കേട്ടോ. അവിടെ പോയി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. അമ്പൂന് അവിടെ നിന്നേ പറയുന്നുണ്ട്, അമ്പൂന് ചിക്കനും പൊറോട്ടയും വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവനത് മേടിച്ചു കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് അങ്ങോട്ടുള്ള യാത്ര. ഇനി അവിടെ നിന്ന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ഈ തട്ടുകടേൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടെ നിന്ന് അമ്പുത പുറത്തിന് നിൽക്കുന്നുണ്ട്. നമ്മൾ ഭക്ഷണത്തിന് ഓർഡർ ചെയ്തു. ആ ഓർഡർ ചെയ്ത് ഇനിയിപ്പോൾ കഴിച്ച് ഞങ്ങളെന്താക്കും, വേഗം വീട്ടിലേക്ക് മടങ്ങുകയായി. കാരണം സമയം 6 മണിയാവാറായി. അപ്പോൾ ഇനി അധിക നേരം സമയം കളഞ്ഞാൽ ശരിയാവില്ല. അമ്പുവിന് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ പോയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും സന്ധിക്കും വരെ വണക്കം.